എൻ്റെ പേര് ഷെറീനാബായി, തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ഈ കുഞ്ഞിന് നാല് മാസം പ്രായം ഉണ്ടായിരുന്നപ്പോൾ വെള്ളപ്പാണ്ട് സോറിയാസിസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഫസ്റ്റിലാണ് ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തലയിൽ മുഴുവനും ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു മാസത്തിനകത്ത് തന്നെയാണ്, ആ മാസം ഒക്ടോബർ മാസം മുപ്പതാം തീയതിക്കുള്ളിൽ തന്നെ മാതാവ് പൂർണ്ണമായിട്ട് മാറ്റിത്തന്നു. ഹോസ്പിറ്റലിൽ പോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ആറ് മാസമോ ഒരു വർഷമോ എത്ര വർഷം വേണമെങ്കിലും എടുക്കാം, കാരണം അത് സോറിയാസിസിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, മാറാനായിട്ട് പാട്. കുഞ്ഞിന് തലയിലായതുകൊണ്ട് ചൊറിഞ്ഞ് പൊട്ടിക്കുകയാണ്, ചോരയൊക്കെ ഒഴുകും. അങ്ങനെ ഇരുന്ന ഒരവസ്ഥയായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെയും ഓൺലൈൻ ഉടമ്പടിയിലൂടെയും ഒരു മാസത്തിനകത്ത് തന്നെയാണ് പൂർണ്ണമായ സൗഖ്യം മാതാവ് തന്ന് അനുഗ്രഹിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി ഞങ്ങളിവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തിരുന്നു. ഹസ്ബൻഡിൻ്റെ വിസ തടസ്സം മാറാനും മെഡിക്കൽ ശരിയാവുന്നില്ലായിരുന്നു. കുറേ പ്രാവശ്യം മെഡിക്കൽ എടുത്തു. പിന്നെ ലങ്സിലൊരു വരയുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ശരിയാക്കി തരുന്നില്ല. കുവൈറ്റിലോട്ട് പോകാനായിട്ട് തടസ്സമായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പിന്നീട് ഇവിടെ നിന്ന് പോയി കാരുണ്യ പ്രവൃത്തി പത്രം വിതരണം ചെയ്തതിന് ശേഷം ഞങ്ങൾ മെഡിക്കലിന് പോയി. പോയ സ്ഥലത്ത് വിശുദ്ധ ഉപ്പ് ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് അതിനകത്ത് കയറിയത്. അതിനുശേഷം ഞങ്ങൾ മെഡിക്കൽ എടുത്തപ്പോഴേ അത് പാസ്സായിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ മെഡിക്കൽ പാസ്സായെങ്കിലും പിന്നെയും തടസ്സം വന്നു. ഇവിടുന്ന് വിദേശത്ത് പോകുന്ന അന്ന് എയർപോർട്ടിൽ വച്ച് പാസ്പോർട്ട് കീറിയിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ അകത്തോട്ട് കയറ്റി വിട്ടില്ല. അപ്പോൾ ഒരുപാട് വിഷമിച്ച് ഹസ്ബൻഡ് എനിക്ക് ഫോൺ വിളിച്ച്, ഇങ്ങനെ ഞാൻ എയർപോർട്ടിൽ നിൽക്കുന്ന, എന്നെ കയറ്റി വിടുന്നില്ല, നീ ഒന്ന് മാതാവിനോട് പ്രാർത്ഥിക്കിങ്ങനെ. ഞാൻ പെട്ടെന്ന് മാതാവിൻ്റെ രൂപത്തിന് മുമ്പ് പോയി നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞില്ല ഹസ്ബൻഡ് വീണ്ടും വിളിച്ച് അത് എന്നെ കയറ്റി വിട്ട് വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ്. സാധാരണ അങ്ങനെ ആരെയും പാസ്പോർട്ട് കീറിക്കഴിഞ്ഞാൽ കയറ്റി വിടത്തില്ല, എൻ്റെ മാതാവാണ് എന്നെ സഹായിച്ചത്, എന്നെ ഒരു തടസ്സമില്ലാതെ കയറ്റി വിട്ട് എന്ന് പറഞ്ഞ് ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് വളരെ നന്ദി. പിന്നെ എൻ്റെ ഭ എൻ്റെ അമ്മയുടെ ഭവനത്തിന് ഒരു ഭവന പദ്ധതി ഉണ്ടായിരുന്നു. പത്ത് ലക്ഷത്തിൻ്റെ പദ്ധതിയാണ്. അത് മൂന്ന് പ്രാവശ്യത്തെ ഗഡുവായിട്ടാണ് അവർ കൊടുക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പദ്ധതി പാസ്സായതാണ്. പക്ഷേ ഒന്നര വർഷം എടുത്തിട്ട് നമ്മ നമുക്കതിൻ്റെ പൈസയൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്ത് നിയോഗം വച്ച് ഒന്നര മാസം ആയപ്പോഴത്തേനും പത്ത് ലക്ഷം രൂപയും ഒറ്റ തവണയായിട്ട് അവർ പാസ്സാക്കി അന്ന് അന്ന് തന്നെ നമുക്ക് വരികയും ചെയ്തു.
പിന്നെ എൻ്റെ കുടുംബത്തിന് വലിയൊരു വേദനയായിട്ട് വന്നത് എൻ്റെ എൻ്റെ ഭവനത്തിൻ്റെ പ്രമാണം വച്ചിട്ട് ഞാനൊരു ലോൺ എടുത്തിരുന്നു. അതിൻ്റെ ജപ്തിയായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടാണ് അത് അടയ്ക്കാനായിട്ട്, ഭയങ്കര കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫാമിലിയാണ്. അതിനിടയിൽ ഈ ജപ്തി വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് വേദനിച്ചു. കണ്ണുനീരോടെ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ് എല്ലാവർക്കും സ്വപ്നത്തിൽ വരുന്നുണ്ട്, എനിക്കൊരു മറുപടി ഇതിന് കിട്ടുന്നില്ല എന്ന് ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പോൾ രാത്രിയിൽ ഉറക്കത്തിൽ ഞാൻ ജോസഫ് അച്ഛൻ്റെ സ്വപ്നം കാണാൻ ഇടയായി. സ്വപ്നത്തിലിങ്ങനെ അച്ഛനോട് ഞാനിങ്ങനെ പറയുന്നു, അച്ഛാ എനിക്ക് ജപ്തി നോട്ടീസ് വന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അച്ഛനൊന്നും മിണ്ടിയില്ല. എൻ്റെ കൂടെ കുറച്ച് ദൂരം നടന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേന് അച്ഛനെ കാണാനില്ല. പിന്നെ ഞാൻ വീണ്ടും വിഷമിച്ച് രണ്ട് ദിവസം വീണ്ടും ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു മാതാവിനോട്. വീണ്ടും മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേന് രാത്രിയിൽ വിജയകുമാർ സാറിനെ സ്വപ്നം കാണാൻ ഇടയായി. സാറിങ്ങനെ അത്യാവശ്യം ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒരവസരത്തിൽ ഞാൻ ബ്രദറിനോട് ഓടിച്ചെന്ന് പറഞ്ഞ്, എനിക്കിങ്ങനെ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജപ്തി വന്ന് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ സാർ എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. സാറിന് അത്യാവശ്യം പോകണമെന്ന് പറഞ്ഞിറങ്ങി. പിന്നെ കുറച്ച് അമ്മച്ചിമാരവിടെ നിന്നിട്ട് സാറിനെ തടഞ്ഞ്, ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, സാറ് പരിഹരിച്ചിട്ട് പോയാൽ മതിയെന്നും പറഞ്ഞ് സാർ അവരുടെ വാക്കിന് നിർബന്ധിതനായി. അങ്ങനെ അവിടെ നിന്നപ്പോൾ ഞാൻ പോയി പറഞ്ഞ്, സാറിന് ഇവിടെ നിൽക്കാനുള്ള സമയമുണ്ടല്ലോ, എൻ്റെ ആവശ്യത്തിനൊന്ന് ബ്രദർ പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ ബ്രദറ് ഒന്ന് എന്നോട് എന്നെ തിരിഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞ്, നിനക്കിപ്പോൾ കുറച്ച് പ്രാർത്ഥനയുടെ കുറവുണ്ട്, നീ ആദ്യം നന്നായിട്ട് പ്രാർത്ഥിക്ക്, എല്ലാം മാതാവ് നടത്തി തരുമെന്ന്. അപ്പോഴെനിക്ക് മനസ്സിലായി ജോസഫ് അച്ഛനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടപ്പോൾ അച്ഛൻ എന്തിനാണ് എന്നോട് ഒരു മറുപടിയും പറയാതെ പോയതെന്ന്. ഞാൻ കുറച്ച് അലസതയായിപ്പോയതിൻ്റെ പേരിലാണ് മാതാവ് എനിക്ക് ഒരു ഉത്തരം തരാത്തത്. ഞാൻ പിന്നെയും കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരുപാട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഗവൺമെൻറ്റിൻ്റെ നിയമം തന്നെ മാറേണ്ടി മാറി വന്നു. വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തി താമസിക്കുന്ന വീടാണ് ജപ്തിയിലെങ്കിൽ ആ വീട് ജപ്തി ചെയ്യാൻ പാടില്ലെന്നുള്ള ഒരു നിയമം വന്നു. അങ്ങനെ ഒരു വലിയ അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. എന്നെ എൻ്റെ കുടുംബത്തിനെയും താൽക്കാലികമായിട്ട് ആ ജപ്തിയിൽ നിന്ന് രക്ഷപ്പെടുത്തി. അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി. ഇതെൻ്റെ മോനാണ്, മൂത്ത മോൻ, പതിനഞ്ച് വയസ്സായി. ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതി. പരീക്ഷ എഴുതി അത്ര പഠി പഠിക്കുന്ന കൂട്ടത്തിലല്ല, ഭയങ്കര ഉഴപ്പാണ്. അപ്പോൾ എന്തായാലും ഒരു വിഷയത്തിൽ അങ്ങനെ ജയിക്കുമെന്നുള്ള ഉറപ്പില്ലായിരുന്നു. അതിനിടയിലാണ് രണ്ട് എ പ്ലസും ബാക്കി എല്ലാ വിഷയത്തിനും വിജയം നൽകി ഉന്നത പഠനത്തിനുള്ള അർഹത നേടിത്തന്നതിന് അമ്മയ്ക്ക് ഒരായിരം നന്ദി.
പിന്നെ വിശുദ്ധ വസ്തു ഉപയോഗിക്കുന്നത് കുഞ്ഞിന് വയറിന് വയറിന് നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്ന സമയം ഞാൻ പ്രാർത്ഥിച്ച് ഉപ്പ് തേന് ഇതൊക്കെ വായിലിട്ട് കൊടുത്ത് കുഞ്ഞിന് ഒരുപാട് സൗഖ്യം കിട്ടി. എൻ്റെ രണ്ടാമത്തെ മോള് പത്ത് വയസ്സായി, ഹാർട്ട് പേഷ്യൻ്റാണ്. T A P V C ജനിച്ച സമയം തന്നെ കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞ് ഹാർട്ടിൽ വീണ്ടും ബ്ലോക്കായി, അത് കൊച്ച് ബ്ലഡൊക്കെ വൊമിറ്റ് ചെയ്യുന്നു എന്നൊക്കെ. കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ബ്ലഡ് വൊമിറ്റ് ചെയ്ത് നിന്നു. പക്ഷേ ആ ബ്ലോക്ക് ഇപ്പോഴും തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിന് നെഞ്ച് വേദന വരും, ഞരമ്പുകൾ മൊത്തം വേദനിക്കും, അങ്ങനെയായിരുന്നു. ഈ കഴിഞ്ഞ ഉടമ്പടി ഉടമ്പടിയിൽ ഞാൻ നിയോഗം വച്ചിരുന്നു മക്കളുടെ രോഗസൗഖ്യത്തിന് വേണ്ടി. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതി വീണ്ടും ചെക്കപ്പിന് പോയി. ചെക്ക് ചെയ്തതിൽ കുഞ്ഞിന് ഹാർട്ടിൽ ബ്ലോക്ക് പിന്നെയും ഉണ്ട്, പക്ഷേ അതിനുള്ള ഒരു സിംറ്റംസും കാണുന്നില്ല. അതിനുള്ള ബ്ലഡ് ഹാർട്ടിലോട്ടുള്ള ബ്ലഡ് പ്രഷ പമ്പ് ചെയ്യുന്നതായിട്ടോ പ്രഷറായി കൂടുന്നതായിട്ടോ ഒന്നും വരുന്നില്ല. സാധാരണ നോർമലായിട്ട് ഒരു ഒരു വ്യക്തി എങ്ങനെയാണോ അത്രയും നല്ല രീതിയിൽ കുഞ്ഞ് കുഞ്ഞിൻ്റെ ഹാർട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞ് ഡോക്ടർ ഒരു റിപ്പോർട്ട് തന്ന്. അത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി. കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ ആദ്യം അങ്ങനെ ആരെങ്കിലും പാവങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ ഞാൻ കൊടുക്കും, സഹായിക്കും. പക്ഷേ ഇത്രയും തീക്ഷ്ണമായിട്ട് എനിക്ക് ചെയ്യാനുള്ള ഒരു കൃപ ലഭിച്ചത് ഉടമ്പടിയിലൂടെ തന്നെയാണ്. എനിക്കാദ്യം കൃപാസനമെന്ന് പറയും പറയുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ലായിരുന്നു. പത്ത് വർഷത്തിന് മുമ്പ് ഒരാൾ എൻ്റെ കയ്യിൽ ഒരു പത്രം കൊണ്ട് തന്നിരുന്നു. ഞാൻ അത് അലസമായിട്ട് കളഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് വരെയും എൻ്റെ കയ്യിൽ പത്രങ്ങൾ ഒരുപാട് കിട്ടി. അത് ഞാൻ അലസമായിട്ട് കളഞ്ഞു. അമ്മ മാതാവിന് മാതാവിനോട് ഞാനിപ്പോൾ അതിന് മാപ്പ് ചോദിക്കുന്നു. കാരണം അതിൻ്റെ മഹത്വം എന്തെന്നറിയാതെയാണ് ഞാൻ അന്ന് ചെയ്തത്. അതിനുശേഷം ഒരുപാട് സാക്ഷ്യം ഞാൻ കേൾക്കാനിടയായി. എൻ്റെ ഒരു കുഞ്ഞമ്മ പറഞ്ഞിട്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ അറിഞ്ഞതും. അങ്ങനെ ഞാൻ സാക്ഷ്യം കേട്ട് അതിലോട്ടുള്ള വിശ്വാസവും മാതാവിൻ്റെ കൃപയും നമ്മളിലോട്ട് വരുന്നതിനെ മനസ്സിലാക്കി അങ്ങനെയാണ് ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഞാൻ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ, മെഡിക്കൽ കോളേജുകളിലാണ് കൊണ്ട് കൊടുക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ സാധാരണ കൊണ്ട് കൊടുത്തിട്ട് വരും. പിന്നീട് അച്ഛൻ്റെ ധ്യാനത്തിലൊക്കെ പറയുന്നത് നമ്മൾ നമ്മുടെ അനുഭവം പറഞ്ഞ് കൊടുക്കും തോറും അവരിൽ വിശ്വാസം കൂടുമെന്ന്. അതുപോലെ ഞാൻ ഓരോ വ്യക്തികളുടെ കയ്യിലും കൊടുക്കുമ്പോൾ എൻ്റെ അനുഭവം, എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കും, എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ പറയും, എൻ്റെ വീട്ടിൽ നടന്ന ഓരോ അനുഭവം, മാതാവിൻ്റെ സാന്നിധ്യം വേണമെന്ന് ചോദിക്കുന്ന ഓരോ സമയവും മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിഞ്ഞ സമയങ്ങളെല്ലാം പറഞ്ഞു കൊടുത്താണ് ഓരോരുത്തർക്കും പത്രം കൊടുക്കുന്നത്. അത് അതിൽ വിശ്വസിച്ച് ഒരുപാട് പേരിവിടെ വ- വരാനിടയായിട്ടുമുണ്ട്. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാസത്തിലൊരിക്കൽ ചോറുണ്ടാക്കി ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ചോറുണ്ടാക്കി ഞാൻ ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. ആശ്രമങ്ങളിലൊക്കെ പോയി കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുള്ള ഹോസ് ആശ്രമങ്ങളിൽ പോവാറുണ്ട്. അമ്മച്ചി അപ്പച്ചന്മാരൊക്കെ കിടക്കുന്ന ആശ്രമങ്ങളിൽ ഇപ്പോൾ അവരെ ശുശ്രൂഷിക്കാനൊക്കെ എനിക്ക് സാധിച്ചു. പിന്നെ ഉടമ്പടിയിലൂടെ എനിക്ക് വലിയൊരു അനുഭവം എന്ന് പറയുന്നത് കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള കൃപ ലഭിച്ച്. പിന്നെ ഒരു ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് അത് പ്രത്യേകമായിട്ട് തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞു. സാധാരണ ഒ- ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ആ വ്യക്തി വ്യക്തിയുടെ ചുറ്റും ഒരു വലയം, അത് ഒരു പ്രത്യേക പ്രൊട്ടക്ഷൻ ആണെന്നുള്ളത് എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി. എന്ന് ജീവിതകാലം മുഴുവനും ഉടമ്പടിയിലായിരിക്കാൻ ഞാൻ എൻ്റെ കുടുംബം ആഗ്രഹിക്കുന്നു.
എഫെസൊസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഷെറീന ഭായി എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ കുടുംബത്തിൽ ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ, അനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി ആദ്യം സൂചിപ്പിച്ചത് തൻ്റെ ഇളയ കുഞ്ഞിനുണ്ടായ വെള്ളപ്പാണ്ടിൻ്റെ സോറിയാസിസിൻ്റെ അസുഖമാണ്. അത് കുഞ്ഞ് പിറന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ തുടങ്ങുന്ന അസുഖം, ശിരസ് മുഴുവനും വെള്ളപ്പാണ്ടിൻ്റെ സോറിയാസിസിൻ്റെ വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ആയിത്തീരുന്നു. കുഞ്ഞെപ്പോഴും തലചൊറുകി കൂടുതൽ കൂടുതൽ വ്രണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക. രാവിലെയും വൈകുന്നേരവും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഓൺലൈൻ ഉടമ്പടിയിൽ ഈ നിയോഗം സമർപ്പിച്ച് തുടർച്ചയായി പ്രാർത്ഥിച്ചതിലൂടെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആ രോഗാവസ്ഥ പൂർണ്ണമായി മാറുകയും ഇന്ന് ശിരസിലും ആ മുഖത്തുമുള്ള ആ ചർമ്മഭാഗം മുഴുവനും സാധാരണ പോലെ ആയിത്തീരുകയും ചെയ്തു. അങ്ങനെയാണ് മകൾ കൂടുതൽ ഉടമ്പടി ജീവിതത്തിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെട്ട് വിശ്വസിച്ച് എത്തിച്ചേരുന്നത്. ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങുന്ന നാളുകളിലാണ് ജീവിത പങ്കാളി വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. എല്ലാ ആദ്യത്തെ മെഡിക്കലിന് വേണ്ടി കുറേ കഷ്ടപ്പാടുണ്ടായിരുന്നു. അത് ചെസ്റ്റിൻ്റെ എക്സ്റേയിൽ എപ്പോഴും ലങ്സിന് പാട് കാണുന്നുണ്ടായിരുന്നു, പാച്ചസ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിലാണ് കൊടുത്തത്. പലതവണ എടുത്തിട്ടും മെഡിക്കൽ ഫിറ്റാവാത്തത് കൊണ്ട് അമ്മ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആ നിയോഗം കൊടുക്കുകയും ആ ആശുപത്രിയിൽ ചെന്നിട്ട് അവിടെ ഉടമ്പടിയുടെ ഉപ്പൊന്ന് വിതറുകയും പൂർണ്ണം തൈലം നെഞ്ചും നെഞ്ചിലെ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് പിന്നീട് ആ മെഡിക്കലിന് വേണ്ടി ഹാജരാവുന്നത്.
ആ സഹോദരി പറഞ്ഞു, ആ എടുത്ത മെഡിക്കൽ പൂർണ്ണമായും ഫിറ്റായിരുന്നു, പോകുവാനുള്ള വഴികൾ തുറന്നു കിട്ടി. എയറോ എയറോഡ്രോമിൽ ചെല്ലുമ്പോൾ വീണ്ടും അവിടെ പ്രശ്നമുണ്ടായി. പാസ്പോർട്ടിൻ്റെ ഒരു പേജ് കയറിയിരിക്കുന്നത് കൊണ്ട് അത് കടത്തിവിടത്തില്ല എന്ന രീതിയിൽ അവർ നിലപാടെടുത്തു. അപ്പോഴും പൂർണ്ണ വിശ്വാസം അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലായതുകൊണ്ട് വീട്ടിൽ വിളിച്ചിട്ട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സഹോദരി അതേ നിമിഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ട് ഈ വന്നിരിക്കുന്ന വലിയ തടസ്സം മാറിപ്പോയി, പ്രശ്നം പരിഹരിച്ച് വിദേശത്ത് പോകുവാനുള്ള വഴി തുറക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. ഉടനെ സഹോദരി പറയുന്നുണ്ട്, രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ എയറോഡ്രോമിൽ നിന്ന് തിരികെ വിളിച്ചിട്ട് തടസ്സങ്ങൾ മാറി അവരെ തീരുമാനമായി എന്നെ കയറ്റിവിടുവാൻ അവരെ അനുവദിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. വീണ്ടും മകൻ്റെ എസ് എസ് എൽ സി പഠനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, പഠിക്കുവാൻ ഏറെ പിന്നാക്കമുള്ള മകൻ, എല്ലാ എല്ലാ അവസാന പരീക്ഷകൾക്ക് പോലും ഒരു മാർക്കുമില്ലാതെ ക്ലേശിച്ചിരുന്ന മകൻ വിജയിക്കുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നേർച്ച വസ്തുക്കൾ കൊടുത്തുകൊണ്ട് അമ്മയുടെ സംരക്ഷണയിൽ മകനെ കൊടുക്കുകയും ചെയ്തു. നല്ല നല്ല വിജയം നേടിക്കൊണ്ട് മകൻ്റെ പരീക്ഷ പൂർത്തീകരിക്കുവാൻ സഹായിച്ചതിനെ നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, വീടിൻ്റെ പണിക്ക് വേണ്ടി സർക്കാരിൻ്റെ സഹായത്തിനുള്ള അപേക്ഷ ഏറെ നാളായി തടയപ്പെട്ട തള്ളിപ്പോകുന്ന ഒരു വിധത്തിലായിരുന്നു. മൂന്നോ നാലോ ഗഡുക്കളായി കിട്ടേണ്ട പണം അത് ഒരിക്കൽ പോലും കിട്ടാതെ ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരുന്നു. അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് ആ നിയോഗം സമർപ്പിക്കുമ്പോൾ സഹോദരി പറയുന്നുണ്ട്, ഒറ്റത്തവണയായി പത്ത് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയത് അമ്മയുടെ മാത്രം ഇടപെടൽ കൊണ്ട് മറ്റാർക്കും അറിവിൽ അങ്ങനെ ഒറ്റത്തവണയായി കൊടുത്ത് കേട്ട് പരിചയവുമില്ല. അമ്മ മാതാവ് എങ്ങനെയാണ് വലിയ പ്രശ്നങ്ങളെ നിസ്സാരമാക്കി നമ്മുടെ ജീവിതത്തിന് അനുകൂലമാക്കി മാറ്റിത്തരുന്നത്. മറ്റൊന്ന് സഹോദരി പറഞ്ഞത് വീടിൻ്റെ ജപ്തിയാണ്. ജപ്തിയുമായി ബന്ധപ്പെട്ട് ഏറെ ക്ലേശത്തിലൂടെയാണ് ആ നാളുകളിൽ പോയിക്കൊണ്ടിരുന്നത്. യാതൊരു വഴിയും കാണുന്നില്ല തിരികെ പണമടക്കുവാനായിട്ട്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിനം രാത്രി ജോസഫ് അച്ഛനെ സ്വപ്നം കാണുന്നു. അച്ഛൻ പ്രത്യേകിച്ചൊന്നും പറയാതെ ആ സ്വപ്നത്തിൽ മറഞ്ഞു പോകുന്നു. പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ വിജയകുമാർ സാറിനെ കാണുന്നു. അത് ചെറിയ തടസ്സങ്ങൾ അവിടെ നേരിടുന്നുവെങ്കിലും ഒരു സന്ദേശം മകൾക്ക് കിട്ടുന്നുണ്ട്. ഉടമ്പടി എപ്പോഴും സന്ദേശം കൈമാറുന്ന ഒരു പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ്. ചിലപ്പോൾ അത് വ്യക്തികൾ വ്യക്തികളുടെ സാന്നിധ്യത്തിലൂടെ ആയിരിക്കും, ചിലപ്പോൾ അത് ദർശനങ്ങളിലൂടെ ആയിരിക്കും, ചിലപ്പോൾ അത് അന്തരീക്ഷത്തിലെ അടയാളങ്ങളിലൂടെ ആയിരിക്കും. ആ സന്ദേശത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, നിന്റെ പ്രാർത്ഥന അലസതയിലാണ്, നീ തിരികെ തീഷ്ണതയിലേക്ക് വരിക, അമ്മ മാതാവ് സഹായിക്കുമെന്ന്. മകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് ജീവിതം ബലപ്പെടുത്തുമ്പോൾ മകൾ പറയുന്നുണ്ട്, വളരെ വേഗത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമം മാറി വന്നു, താമസിക്കുന്ന വീട് ജപ്തി ചെയ്തെടുക്കരുതെന്ന്. അങ്ങനെ താൽക്കാലികമായി ജപ്തിയുടെ നടപടിയിൽ നിന്ന് പൂർണ്ണമായി സംരക്ഷിക്കപ്പെടുന്നു. വലിയ പ്രശ്നങ്ങളെ നിസ്സാരമായി മാറ്റിത്തരുന്നതാണ് മകൾ വാക്കുകളിലൂടെ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ എന്തുമാവട്ടെ, നമുക്ക് പരിഹാരം കാണാൻ പറ്റാത്ത വിഷയങ്ങൾക്ക് ദൈവത്തിന് പരിഹാരമുണ്ട്.
നമുക്ക് പുതിയ വഴികൾ കണ്ടെത്താനാവാത്തിടങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി പുതിയ വാതിലുകൾ വെച്ച് വഴികൾ തുറന്നു തരും. നമ്മൾ നിരാശപ്പെട്ട് നമ്മളിലേക്ക് തന്നെ ചുരുങ്ങുന്ന നിമിഷങ്ങളിൽ നമുക്ക് പ്രത്യാശ പകരുവാൻ അമ്മ മാതാവിൻ്റെ സവിശേഷമായ സാന്നിധ്യം രോഗത്തിന് സൗഖ്യമായും ജീവിതത്തിന് പുതിയ മാർഗങ്ങളായും പ്രശ്നങ്ങൾക്ക് സാമ്പത്തിക മേഖലകളിലും സംരക്ഷണമായും ഒക്കെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കൂടുതൽ ശരണപ്പെട്ട് അമ്മയുടെ സന്നിധിയിൽ ഉടമ്പടി ജീവിതം നമുക്ക് വിശ്വസ്തയോടെ മുന്നോട്ട് കൊണ്ടുപോകാം. നമുക്കത് അനുഗ്രഹത്തിനും ദൈവസന്നിധിയിൽ കൃപയ്ക്കും കാരണമാവുക തന്നെ ചെയ്യും. മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.